ആഗ്രഹിക്കുന്നു. ഇതിനു മുന്നേ ഞാൻ ഒരു വർഷം മുന്നേ കരിമംഗല്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നാച്ചുറൽ റെമഡി, ചിരട്ട കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ റെമഡി പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു റിസൾട്ടൊക്കെ ഇപ്പം ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് പല ആളുകളും വിളിച്ചിട്ട് ഡയറക്റ്റ് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഇപ്പോൾ ഇങ്ങനെ രണ്ടാമത്തെ ഒരു എപ്പിസോഡ് ഇതിൻ്റെ ഒരു തുടർ വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരുപാട് പേരിൽ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ്സ് ഈ കരിമംഗല്യം കാരണം മുഖത്തിലുണ്ടായിട്ടുള്ള ആ മാറ്റങ്ങളും ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നാച്ചുറലായിട്ട് തയ്യാറാക്കാൻ പറ്റിയ റെമഡീസും ഒക്കെയാണ് ഞാൻ ഇതിന് മുന്നേ ആയിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കരിമംഗല്യം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് നമ്മുടെ കവിളിൻ്റെ ഇരുവശങ്ങളിലായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ മൂക്കിൻ്റെ പുറമേയുള്ള ഭാഗം, മൂക്കിന് ചുറ്റാകെയുള്ള പുറമേയുള്ള ഭാഗത്തും, അതുപോലെ തന്നെ കവിളിൻ്റെ ഇരുവശങ്ങളിൽ മാത്രമല്ല, ചിലപ്പോൾ ചില ആളുകൾക്ക് സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ താടിയുടെ ഭാഗത്തും കാണാറുണ്ട്. ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്ന സ്ത്രീകൾക്ക് തന്നെയാണ്. ഇപ്പോൾ പ്രായപൂർത്തിയായ ചെറുപ്പക്കാരായ സ്ത്രീ കുട്ടികൾക്കും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ റെമഡിയാണ്. സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ചിരട്ട, തേങ്ങ ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ നെടുകെ വെച്ച് മുറിച്ചെടുത്ത്, ഇപ്പം ഒരു ചിരട്ടയാണെന്ന് സങ്കല്പിക്കുക. ആ ചിരട്ടയുടെ ഈ റൗണ്ട് ഭാഗം, മുറിച്ചെടുത്ത ഭാഗമാണ് നമ്മൾ അത് ഉരച്ചെടുത്തിട്ട് തയ്യാറാക്കേണ്ടത്. ഞാൻ അതിൽ സൂചിപ്പിച്ച കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. സാധാരണ നമ്മൾ തൈരെടുത്തിട്ട് തൈരിൽ ആ ചിരട്ടപ്പൊടി എടുത്ത് തൈരിൽ പേസ്റ്റാക്കിയിട്ട് ജസ്റ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് പരിചയപ്പെടുത്തിയത്. എന്നാൽ അങ്ങനെ നമുക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ജസ്റ്റ് തൈരിനെ മോരാക്കി എടുക്കണം. മോരാക്കിയതിന് ശേഷം ചിരട്ട ഇതേപോലെ ഇങ്ങനെ മുറിച്ചെടുത്ത ചിരട്ടയുടെ ഈ ഒരു ഭാഗം, ഈ പുറമേ ഉള്ളൊരു ഭാഗം, ഇപ്പോൾ ഇത് ചിരട്ടയായിട്ട് സങ്കല്പിച്ചിട്ട് ആ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ പുറമേ ഉള്ള ഭാഗം അതിനെ നമ്മൾ ആ കഷ്ണത്തിന് നമ്മളെ പാകത്തിനായിട്ട് പൊട്ടിച്ചെടുത്തിട്ട് ആ ഒരു ഭാഗം ജസ്റ്റ് നമ്മൾ ഈ പറഞ്ഞ തൈരിനെ മോരാക്കിയിട്ട് ആ മോരിൽ മുക്കിയിട്ട് നല്ല വൃത്തിയുള്ള പാറ കഷ്ണം, ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ പാറയുടെ പുറത്ത് വെച്ചിട്ട് നമ്മൾ ഉരയ്ക്കണം. സാധാരണ നമ്മൾ ഈ ചന്ദനത്തിൻ്റെ ഈ കട്ടി, ചന്ദനക്കട്ടി ഉണ്ടല്ലോ, ഈ തടി വെച്ചിട്ട് ഇങ്ങനെ ഉരച്ചിട്ട് ആ കുഴമ്പ് രൂപം ആക്കിയിട്ട് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഈ ചിരട്ട നന്നായിട്ട് നമ്മൾ ഇങ്ങനെ ഈ മോരിൽ മുക്കിയിട്ട് ഈ പാറപ്പുറത്ത് വെച്ച് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ സാധാരണയായിട്ട് ഈ ചന്ദനം ഉരച്ച പോലെ തന്നെ കുഴമ്പ് രൂപത്തിലായിട്ട് നമുക്ക് കിട്ടാറുണ്ട്. അത് വേണം നമ്മുടെ മുഖത്ത് പുരട്ടി ഏകദേശം നമുക്ക് ഒരു അരമണിക്കൂർ, ഏറ്റവും ചുരുങ്ങിയത് അരമണിക്കൂർ നമുക്കതങ്ങനെ ഹോൾഡ് ചെയ്യാം. ഹോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് പതുക്കെ പതുക്കെ വെള്ളം നനച്ചു കൊടുത്തിട്ട് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് പതുക്കെ പതുക്കെ അതിങ്ങനെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് എന്ത് ചെയ്യാം, അത് കഴുകിക്കളയാം. ഇങ്ങനെ തുടർച്ചയായിട്ട് 15 ദിവസം ഉപയോഗിച്ചപ്പോൾ തന്നെ റിസൾട്ട് കിട്ടിയ നിരവധി ആളുകൾ അറിയിച്ചിട്ടുണ്ട്. ചിരട്ടയൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്നൊരു ഐറ്റമാണ്. അപ്പോൾ അത് നമുക്ക് ഈ പറഞ്ഞ രൂപത്തിൽ തയ്യാറാക്കിയിട്ട് ഒരു തുടർച്ചയായിട്ട് 15 ദിവസം നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. മാത്രമല്ല, ഇപ്പോൾ ഓയിലി സ്കിന്നായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ പിമ്പിൾസൊക്കെ അങ്ങനെ വരാറുണ്ട്.
പിമ്പിൾസ്. അപ്പം ഈ പിമ്പിൾസ് ഉള്ള ഭാഗത്ത് നമുക്കിത് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം, കുഴപ്പമില്ല. പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സാധാരണ ഇപ്പോൾ താടിയൊക്കെ പിന്നെ പോലെ ഇപ്പോൾ താടിയൊക്കെ വളർത്തിയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ രോമം ഉള്ള ഭാഗം ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഫേസിൻ്റെ ഈ രോമം ഇല്ലാത്ത ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചെയ്ത് കൊടുക്കാം പുരുഷന്മാർക്കും. ചില ആളുകൾക്ക് അത്യാവശ്യം നല്ല തടിയൊക്കെ ഉള്ള ശരീരമാണെന്നുണ്ടെങ്കിലും സ്വാഭാവികമായിട്ട് ഈ നെറ്റിയുടെ ഇരുവശങ്ങളിലായിട്ട് കാണാറുണ്ട്. ഈ പറഞ്ഞ കരിമംഗല്യം പോലെ തന്നെ ആ ഒരു pigmentation നെറ്റിയുടെ ഇരുവശങ്ങളിലായിട്ട് കാണാറുണ്ട്. ചിലർക്ക് നെറ്റിത്തടത്തിൽ ഇങ്ങനെ കുറുകെയായിട്ട് ഈ പറഞ്ഞ ഡാർക്ക് മാർക്ക് കാണുന്നുണ്ട്. ഈ അങ്ങനെ ഉള്ള ഡാർക്ക് മാർക്കുള്ള ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ചിരട്ട പ്രയോഗം വളരെ എഫക്റ്റീവാണ്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ ഈ കവിളിൻ്റെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു പോർഷനിലാണ് സ്വാഭാവികമായിട്ട് കൂടുതൽ ആൾക്കാർ കണ്ടുവരുന്നത്. ഈ ഒരു രണ്ട് പോർഷനിലായിട്ട് ഇപ്പം ഇവിടെ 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 ആയിട്ട് വരും. പിന്നെ മൂക്കിൻ്റെ ഈ പുറമേ ഉള്ള ഭാഗത്തും കാണാറുണ്ട്. ഇങ്ങനെയുള്ളവർക്കും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ചിരട്ട പാകത്തിന് പൊട്ടിച്ചെടുത്തിട്ട് മോരിൽ മുക്കി നന്നായിട്ട് ഉരച്ച് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാം. ഒരു ദിവസം ഒരു പ്രാവശ്യം ചെയ്താൽ മതിയാവും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് 15 ദിവസമാണ് നമ്മൾ അങ്ങനെ ട്രൈ ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടിയൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒരു 10 ദിവസം കൂടി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. ഇതെല്ലാം കഴിഞ്ഞ് നല്ല രീതിയിൽ നമുക്ക് നല്ലൊരു ഡെവലപ്മെൻറ്റ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. വീണ്ടും ഈ പറഞ്ഞ പോലെ തന്നെ അതേപോലെ നമ്മൾ ശ്രദ്ധിക്കാതെ വരുമ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇത്തരത്തിലുള്ള കാര്യം ഇത് വളരെ നാച്ചുറലാണ്, ഇത് നമുക്കൊരു സൈഡ് എഫക്റ്റുമില്ല അല്ലേ? കാരണം നമ്മുടെ നാട്ടിലേക്ക് സുലഭമായിട്ട് കിട്ടുന്ന ചിരട്ടയാണ്, പിന്നെ കുറച്ച് മോരും കൂടെ എടുക്കുക, ഒരു പൈസ ചിലവുമില്ല. അപ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വളരെ എഫക്റ്റീവ് തന്നെയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആ ഒരു ഒന്നാമത്തെ ഒരു വർഷം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് ചിരട്ട പൊടിച്ചിട്ട്, ചിരട്ട ഇതേപോലെ ഉരച്ചെടുത്തിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം അത് തൈരിൽ കുഴച്ച് അപ്ലൈ ചെയ്യാനാണ് ഞാൻ പരിചയപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഈ ഒരു കാര്യം ഇപ്പോൾ ഡയറക്റ്റ് ഈ പറഞ്ഞ പോലെ ചിരട്ട എടുത്തു കഴിഞ്ഞാൽ ചിരട്ടയാണെന്ന് സങ്കല്പിച്ചിട്ട് അതിൻ്റെ പുറമേയുള്ള ഭാഗമാണ് എടുക്കേണ്ടത്. പൊട്ടിച്ചിട്ട് പാകത്തിനെടുത്തിട്ട് ഇതേപോലെ ഉരച്ചെടുത്ത് കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വളരെ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് കാണുന്നത്. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പ്രയാസം മാറ്റിയെടുക്കാൻ സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ pigmentation, അതുപോലെ തന്നെ റിങ്കിൾസ്, മുഖത്തിന് ചുളിവ്, അതുപോലെ തന്നെ പിമ്പിൾസ് വന്നിട്ട് കണ്ടുവരുന്ന ആ ഒരു മാർക്ക്, പിമ്പിൾസ് വന്നിട്ട് പിന്നെ അതിനുശേഷം അവിടെ ഒരു കല പോലെ ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഫേസ് പാക്കും അതുപോലെ തന്നെ ഫേസിൻ്റെ ഒരു ക്രീമും കൂടി ചെയ്യുന്നുണ്ട്. അത് മാർക്കറ്റിൽ ഇതുവരെയും ലഭ്യമായി തുടങ്ങിയിട്ടില്ല. അതിൻ്റെ പ്രൊഡക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഐറ്റംസ് ഇതാണ്, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വർക്ക് പിന്നെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എന്തായാലും ഞാൻ മാർക്കറ്റിൽ ഇതേപോലെ തന്നെ അതിൻ്റെ ആ മരുന്നിനെക്കുറിച്ച് പരിചയപ്പെടുത്തുകയും ഞാൻ നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തു നിന്നും വാങ്ങിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പ്യുവറായിട്ട് നാച്ചുറലായിട്ട് തയ്യാറാക്കുന്ന ഒരു മരുന്ന് കൂടിയാണ്. അപ്പോൾ അതും കൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് ഡയറക്റ്റ് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ പോലെ ചിരട്ട ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ pigmentation കരിമംഗല്യം നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പരിചയപ്പെടുത്തിയ ഈ ഒരു വീഡിയോ ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതേപോലെ തന്നെ ആരോഗ്യപ്രദമായിട്ടുള്ള ഹെൽത്ത് പരമായിട്ടുള്ള വീഡിയോസുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Dr Sajid Kadakkal എന്നുള്ള യൂട്യൂബ് ചാനൽ സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസുകൾ കാണാവുന്നതാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.